കേൾക്കൂ ഇല്ല ഞാൻ പോയി ആര് പറഞ്ഞാലും അനുസരിക്കില്ല ചേട്ടനെങ്കിൽ എന്നോട് കാണിക്കൂ രമണി ഇത്തരം കാര്യങ്ങൾ സാധാരണമാണ് എനിക്കും നിനക്കും ഞാൻ പോകാം പക്ഷേ നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ചേട്ടനോ മമ്മിക്കോ കഴിയില്ല എത്ര പറഞ്ഞിട്ട് അവൾ അനുസരിക്കുന്നില്ല നിങ്ങൾക്കൊന്നും അവളോട് പറഞ്ഞൂടെ എത്ര നേരമായി തുടങ്ങിയിട്ട് ഇനി നിങ്ങളും നിർത്തിക്കൂടെ ായിരുന്നപ്പോ ഡാഡി ഉരുളെ ഉരുട്ടി തരുമായിരുന്നു ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ നോക്ക് ചന്ദ്രനെ അത്രയ്ക്ക് ഇഷ്ടമാണോ കഴിച്ചു തുടങ്ങി എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയത് അച്ഛന്റെ തെറ്റാണ് പക്ഷേ അതിന് ഇത്ര വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞ മോളാണോ ഇപ്പൊ ഈ ചെറിയ കാര്യത്തിന് കരയുന്നത് കുട്ടികളെ പോലെ ആവാതിരുന്ന കൂട് കഴിക്കുമ്പോളെ അല്പം മുൻപ് ഞാൻ ചന്ദ്രനെ കണ്ടു വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ വിവാഹം നടക്കും വളരെ കുറച്ചാളുകളെ മാത്രമേ വിവാഹത്തിന് ക്ഷണിക്കുന്നുള്ളൂ എന്റെ മോക്കത് ഇഷ്ടമാകുമോ മമ്മി വിവാഹത്തെ നന്നായി എന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഡാരി സമ്മതിച്ചത് വിവാഹം നടക്കുമ്പോൾ എനിക്ക് പതിനാറും ചന്ദ്രൻ മുപ്പത്തഞ്ചുമായിരുന്നു പ്രായം എന്റെ ചീറുമായിരുന്നു ആയിരുന്നു ഞാൻ വായിച്ചിട്ടുള്ള പല കഥകളിലെയും പെൺകുട്ടികളെപ്പോലെ എന്റെ ഗർഭത്തെ ഞാൻ അതികച്ച് സേഹിച്ചു എനിക്കൊരു കുട്ടി പെറുക്കുന്നതും അവരെ താലടിക്കുന്നത് എന്ന സ്വപ്നം കണ്ട് മണി ആദ്യ ഗർഭം വരസിപ്പോ എന്നത് പലർക്കും സാധാരണമാണ് ശരീരം സൂക്ഷിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത് അതിന് രമണി ഇവിടെ ജോലിയൊന്നും ചെയ്യാറില്ലല്ലോ ഡോക്ടർ ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആദ്യം മുതിർക്കേ ഞാൻ തൊക്കെ ചെയ്യാം ഇറങ്ങട്ടെ ഇങ്ങനെ പേടിക്കുന്നത് ആദ്യത്തെ അബോട്ടായി പോയാൽ കല്യാണം കഴിഞ്ഞ് ആർക്കും ദുഃഖം തോന്നും പക്ഷെ ഇത്ര ഗർഭത്തിലെ നീ ഇങ്ങനെ വയറൊന്ന് നടക്കുന്നത് കാണാൻ എനിക്കിഷ്ടം

ഞാൻ കുടിച്ചിട്ടില്ല ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ അത് വിശ്വസിക്കും ഹലോ നോ റോങ് നമ്പർ ഹലോ ഹലോ എന്തിനാ നീ ഇടയ്ക്കിടെ വിളിക്കുന്നത് ഞാൻ വരും പറഞ്ഞ വരും വെറുതെ ബഹളം വെക്കാതെ ടുത്ത് എങ്ങനെയുണ്ടോ അടങ്ങി ഇരിക്കേണ്ട മോളെ നായിന്റെ മോനെ ഞാൻ പറയുന്നു കേൾക്ക് ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങുകയാ കുറച്ച് പർച്ചേസ് ഉണ്ട് നാളെ വെളുപ്പിന് അഞ്ചു മണിക്ക് പുറപ്പെടും ഹോട്ടലിൽ കാണാം ഓക്കെ എനിക്ക് കൂടെ പോന്നു പറഞ്ഞാൽ കേൾക്കുന്ന ശീലം പന്തേ ഇല്ലല്ലോ ഞാൻ ഒന്നും വേണ്ട വെളുപ്പിന് അഞ്ചു മണിക്ക് ഒരുങ്ങിക്കോ കേട്ടും ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ എനിക്കിതാ ഇഷ്ടം എങ്ങനെയുണ്ട് ദൈവങ്ങളുടെ ഒരു ഭാഗ്യം നമുക്ക് ഏറെ അതുപോലെ നോക്കാം എങ്കി വേണ്ട ഹലോ മിസ്റ്റർ ജസ്റ്റ് ആപ്പണോ മിസ്സിയെ കൊണ്ടുവരുക അറിഞ്ഞതെങ്കിൽ ഞാനെ കൊണ്ടുവരാറുന്നല്ലോ നിർബന്ധം പഠിച്ച എം ബി എന്ന് അല്ല എം ബി എ പോലേക്ക് പോട്ടെ ഇറുപത്തി മുന്നൂറ്റാറ് രമണി ഇത് ഞങ്ങൾ ഫീൽഡ് ഏജന്റ് മിസ് ആനി ആനിസു അവൾക്ക് കൂട്ടി ഭാര്യ ഭർത്താനെ നാണം ഭർത്താനും നിന്നോട് മാത്രം സംസാരിച്ച് ഉറങ്ങിയും പ്രേമിച്ചു വിരിക്കാൻ എന്നെ കിട്ടില്ല എനിക്ക് എന്റെ വഴിയും എന്റെ ശീലങ്ങളും ഉണ്ട് എന്നെ അനുസരിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും